രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള കാലഘട്ടത്തിലുടനീളം കപ്പൽ നിർമ്മാണ വ്യവസായം എന്നത് അമേരിക്ക ഭരിച്ചിരുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതി ആകെ മാറി. ആഗോള ഉൽപാദനത്തിന്റെ 0.1% മാത്രമാണ് ഇന്ന് അമേരിക്ക ഉൾക്കൊള്ളുന്നത്. അമേരിക്കൻ കപ്പൽ നിർമ്മാതാക്കൾ പ്രതിവർഷം 5 കപ്പലുകൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. കപ്പൽ നിർമ്മാണ വ്യവസായം ഒരു വലിയ ബിസിനസ് ആണെങ്കിലും അമേരിക്കയുടെ പ്രതാപം മങ്ങിത്തുടങ്ങി. മറൈൻ ഇൻസൈറ്റ് പ്രകാരം 2025-ൽ കപ്പൽ നിർമ്മാണ വിപണിയുടെ മൂല്യം നിലവിൽ 155.58 ബില്യൺ ഡോളറാണ്. വലിയ കണ്ടെയ്നർ, ഡ്രൈ ബൾക്ക് വ്യാപാരത്തിന്റെയും പുതിയ വിപണി പ്രവേശനത്തിന്റെയും കരുത്തിൽ 2033-ൽ ആ കണക്ക് 203.76 ബില്യൺ ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറൈൻ ഇൻസൈറ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവരാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കപ്പൽ നിർമ്മാണ രാജ്യങ്ങളായി ഇപ്പോൾ നിലനിൽക്കുന്നത്. ലോകത്തിലെ എല്ലാ കപ്പൽ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും 85% ഈ ശക്തികൾ ചേർന്നാണ് നടത്തുന്നതെന്നതാണ് ശ്രദ്ധേയം. ബാൾട്ടിക് എക്സ്ചേഞ്ച്.കോമിന്റെ കണക്കനുസരിച്ച് കപ്പൽ നിർമ്മാണ വിപണിയിൽ ചൈനയുടെ പങ്ക് 1999-ൽ 5 ശതമാനത്തിൽ താഴെയായിരുന്നത് 2023-ൽ 50 ശതമാനത്തിലധികമായി എന്നത് എടുത്തു പറയേണ്ടതാണ്. അതും അമേരിക്കയെ മലർത്തിയടിച്ചുകൊണ്ടായിരുന്നു ചൈന കുതിച്ചത്. ആഗോള വാണിജ്യ കപ്പലുകളുടെ 19 ശതമാനത്തിലധികവും ചൈനയുടെ ഉടമസ്ഥതയിലാണ്. കൂടാതെ ഷിപ്പിംഗ് കണ്ടെയ്നർ ഉൽപാദനത്തിൽ 95 ശതമാനവും ഇന്റർമോഡൽ ഷാസി വിതരണത്തിൽ 86 ശതമാനവും ചൈനയ്ക്ക് തന്നെയാണ് സ്വന്തം. ചൈന മാത്രമാണ് ഇപ്പോൾ പുറത്തിറക്കുന്ന കപ്പലുകളുടെ പകുതിയോളം നിർമ്മിക്കുന്നത്. ഇത് പ്രതിവർഷം 1700-ലധികം വരും. റിപ്പോർട്ട് പ്രകാരം 2024-ൽ പുതിയ നിർമ്മാണ ഓർഡറുകളുടെ 74 ശതമാനവും ചൈനീസ് കപ്പൽശാലകളാണ് ഏറ്റെടുത്തത്. സിൻഹുവയുടെ റിപ്പോർട്ട് പ്രകാരം 2024 സെപ്റ്റംബറിൽ ചൈനയുടെ സമുദ്ര കപ്പലിന്റെ ശേഷി 430 ദശലക്ഷം ഡെഡ് വെയ്റ്റ് ടണ്ണായി വളർന്നതും ആഗോള കപ്പൽ നിർമ്മാണ വ്യവസായത്തിന്റെ ചൈന എന്ന ശക്തിയുടെ ആധിപത്യത്തെയാണ് അടിവരയിടുന്നത്. ലോകത്തിലെ മൊത്തം ശേഷിയുടെ 18.7 ശതമാനമാണ് ചൈന ഉൾക്കൊള്ളുന്നത്. CNBCയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ വ്യാപാര കപ്പലുകളുടെ 98 ശതമാനവും ഉടൻ തന്നെ ചൈനീസ് നിർമ്മിത കപ്പലുകളായിരിക്കുമെന്നതും അമേരിക്കയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ചൈന ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരും വ്യാവസായിക വസ്തുക്കളുടെ ഏറ്റവും വലിയ ഉൽപാദകരുമാണ് എന്നത് തന്നെയാണ് ഈ നേട്ടത്തിന് പിന്നിലെ പ്രധാന കാരണം. ഒബ്സർവേറ്ററി ഓഫ് ഇക്കണോമിക് കോംപ്ലക്സിറ്റിയുടെ കണക്ക് പ്രകാരം 2023-ൽ ചൈന 3.42 ട്രില്യൺ ഡോളർ മൂല്യമുള്ള സാധനങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. 2018-ൽ 2.76 ട്രില്യൺ ഡോളറായിരുന്ന ആ സംഖ്യ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 662 ബില്യൺ ഡോളർ വർദ്ധിച്ചു. ബ്രോഡ്കാസ്റ്റിംഗ് ഉപകരണങ്ങൾ 307 ബില്യൺ ഡോളർ, കമ്പ്യൂട്ടറുകൾ 158 ബില്യൺ ഡോളർ, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ 154 ബില്യൺ ഡോളർ, ഓഫീസ് മെഷീൻ ഭാഗങ്ങൾ 89 ബില്യൺ ഡോളർ, ഇലക്ട്രിക് ബാറ്ററികൾ 80 ബില്യൺ ഡോളർ എന്നിവയായിരുന്നു ചൈനയുടെ ഏറ്റവും വലിയ കയറ്റുമതി. വേൾഡ് ഇന്റഗ്രേറ്റഡ് ട്രേഡ് സൊല്യൂഷൻസ് പ്രകാരം GDP കണക്കിൽ ചൈനയുടെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതി 20.68 ശതമാനമാണ്. ഐക്യരാഷ്ട്രസഭയുടെ വ്യാപാര വികസന സംഘടനയുടെ കണക്കനുസരിച്ച് അന്താരാഷ്ട്ര ചരക്ക് വ്യാപാരത്തിന്റെ 80 ശതമാനവും കടൽ വഴിയാണ് നടക്കുന്നത്. ഭക്ഷണം, ഫർണിച്ചർ എന്നിവ മുതൽ സിമന്റ്, കൽക്കരി വരെ എല്ലാത്തിലും കടൽ മാർഗങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഈ മേഖലയിൽ ശക്തരാകുന്നത്. ചൈന തങ്ങളുടെ ആധിപത്യ ലക്ഷ്യങ്ങൾ വലിയ തോതിൽ നേടിയിട്ടുണ്ട്. ഇത് അമേരിക്കൻ കമ്പനികളെയും തൊഴിലാളികളെയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്നാണ് USTRനെ ഉദ്ധരിച്ച് BBC report ചെയ്തത്. അമേരിക്കൻ സാമ്പത്തിക സുരക്ഷയ്ക്കും വാണിജ്യത്തിന്റെ സ്വതന്ത്രമായ ഒഴുക്കിനും കപ്പലുകളും ഷിപ്പിംഗും നിർണായകമാണെന്നാണ് അമേരിക്കൻ വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീർ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. നിലവിലെ സ്ഥിതി അനുസരിച്ച് അമേരിക്കയിലെ വ്യവസായികളും ഇനി ചൈനയെ ആശ്രയിക്കാനിറങ്ങിയാൽ ഇതിലും വലിയൊരു മാനക്കേട് അമേരിക്കയ്ക്കില്ല. ട്രംപിന്റെ താരിഫ് പരിഷ്കാരങ്ങളുടെ ഫലമായി ആഗോള വിതരണ ശൃംഖല ഇതിനകം തന്നെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകേണ്ടിയിരുന്ന നിരവധി കപ്പലുകൾ വഴിതിരിച്ചുവിട്ടിട്ടുണ്ടെന്ന് Chartered Institute of Export and International ട്രേഡിന്റെ director general Marco ഫോർജിയോണിനെ ഉദ്ധരിച്ച് BBC report ചെയ്തിരുന്നു. അത് മാത്രമല്ല, അമേരിക്കക്കെതിരെ ചൈന നടപ്പിലാക്കിയ പ്രതികാര നടപടിയും കടൽ മാർഗമുള്ള വ്യാപാരത്തിന് വൻ തിരിച്ചടിയാണ് നൽകിയത്. അവ ആഗോളതലത്തിൽ ഷിപ്പിംഗ് ചെലവുകൾ വർദ്ധിപ്പിക്കുകയും ആഗോള ഉൽപാദനത്തിന്റെയും വിതരണ ശൃംഖലയുടെയും സ്ഥിരതയെ തടസ്സപ്പെടുത്തുകയും ചെയ്തു.